CM to me എന്ന പരിപാടി ഞാനും kerala ത്തിലെ ജനങ്ങളെ പോലെ വലിയ പ്രതീക്ഷയോടു കൂടിയാണ് അതിലേക്ക് വിളിച്ചത്. നിർഭാഗ്യവശാൽ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത പോലെ, വീഡിയോ ഷെയർ ചെയ്ത പോലെ ആദ്യം പരിധിക്ക് പുറത്തായിരുന്നു. പിന്നീട് കിട്ടി, CMന്റെ വോയിസ് കേട്ടു. അത് കഴിഞ്ഞപ്പോൾ കാത്തു നിൽക്കാൻ വേണ്ടി പറഞ്ഞു. ഒരുപാട് നേരം കാത്തു നിന്നു. പിന്നെ ഫോണ് കട്ട് ചെയ്യുന്നതാണ് നമ്മൾ കാണാൻ സാധിച്ചത്.
എത്ര പേർ?
ഇന്നലെ 3 തവണ ഞാൻ ശ്രമിച്ചു. നിങ്ങൾ വാർത്താ സമ്മേളനത്തിന് മുമ്പ് ഞാൻ ഒരു തവണയും കൂടി ശ്രമിച്ചു. അപ്പം ബിസിയാണ് എന്നാണ് പറഞ്ഞത്. അപ്പൊ kerala ത്തിലെ വലിയ കൊട്ടി ആഘോഷിച്ച് 26ഓളം ജീവനക്കാരെ കോൾ സെന്റർ ഉൾപ്പെടെ സംവിധാനം ചെയ്ത് നടപ്പിലാക്കി എന്ന് പറയുന്ന ഈ പദ്ധതി ആദ്യത്തെ ദിവസം തന്നെ ഈ തരത്തിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ഇനി അങ്ങോട്ട് എന്തായിരിക്കുമെന്ന് നമ്മൾ ഊഹിക്കാവുന്നതാണ്. 4000-ഓളം പരാതിയാണ് ഇതിൽ വന്നിരിക്കുന്നത്. അവിടെയാണ് നമ്മൾ യൂത്ത് കോൺഗ്രസ് ഒരു കാര്യം സൂചിപ്പിക്കുന്നത്. നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് 6 ലക്ഷത്തോളം പരാതി വരികയും അതിലാകെ 50,000 ചുവടെയുള്ള പരാതികൾക്ക് മാത്രമേ പരിഹാരം കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളൂ. അപ്പൊ അങ്ങനെ ഇരിക്കെ ഇങ്ങനെ ഒരു പദ്ധതി കൂടി നടപ്പിലാക്കി ജനങ്ങളെ നിരാശരാക്കാൻ സാധിക്കുമെന്നല്ലാതെ മറ്റൊന്നും ഈ പദ്ധതി കൊണ്ട് ഉണ്ടാവാൻ പോകുന്നില്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്.
ഉമ്മൻചാണ്ടി ഗവൺമെന്റിലെ ജനസമ്പർക്ക പരിപാടിയോട് താരതമ്യം ചെയ്യാൻ പറ്റുമോ ഈ ഒരു?
ഒരിക്കലും താരതമ്യം ചെയ്യാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഉമ്മൻചാണ്ടി ഗവൺമെന്റ് ഉള്ള സമയത്ത് 14 ജില്ലയിലും മണിക്കൂറുകളോളം മുഖ്യമന്ത്രി നേരിട്ട് പരിപാടിയിൽ പങ്കെടുക്കുകയും അവിടുന്ന് അമെൻമെന്റ് ചെയ്യേണ്ട ഉത്തരവുകൾ മുഖ്യമന്ത്രിക്ക് ചെയ്യാൻ പറ്റുന്ന മുഖ്യമന്ത്രിക്ക് ചെയ്യും. അതേപോലെ തന്നെ മറ്റ് ക്യാബിനറ്റ് ചെയ്യാൻ പറ്റുന്നത് ക്യാബിനറ്റ് കൂടിയിട്ട് അവിടെ തന്നെ തീരുമാനമെടുത്ത് മുന്നോട്ട് പോവുകയാണ് ചെയ്തത്. നൂറുകണക്കിന് ഭരണപരിഷ്കാരങ്ങളാണ് ആ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടപ്പിലാക്കിയത്. പക്ഷെ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്ത് പദ്ധതി പരിഷ്കാരമാണ് നടപ്പിലാക്കിയെന്ന് നമുക്ക് ഈ സമയം വരെ മനസ്സിലാക്കിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പദ്ധതി പരാജയപ്പെടും എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇത് ജനങ്ങളെ വഞ്ചിക്കുന്ന ഒരു പരിപാടിയായി മാറി എന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസിന് പറയുന്നത്. ആരോപണമല്ല, തെളിവ് സഹിതമാണ് ഞങ്ങൾ പുറത്തുവിട്ടത്.
താങ്കൾക്ക് മാത്രമാണ് ഈ ബുക്കിങ്ങിലെ ബുദ്ധിമുട്ട് വരുന്നത്. അപ്പോൾ ഒരുപാട് ആളുകൾ രജിസ്റ്റർ ചെയ്ത് പറഞ്ഞിരുന്നു ആദ്യം തന്നെ. അപ്പോൾ അതെങ്ങനെയാണ്?
അല്ല, എനിക്ക് മാത്രമല്ല, ഇന്നലെ തന്നെ PRDയുടെ കണക്ക് തന്നെ പറഞ്ഞ 700ഓളം ആളുകൾ മിസ് കോൾ ആണ് എന്ന് പറയുന്നുണ്ട്. നമ്മളത് മിസ് കോൾ ആണ് പറയുന്നത്. ചില ആളുകൾക്ക് ഇത് കിട്ടുന്നുണ്ട്, പരിധിക്ക് പുറത്താണ്. എന്നെ ഇന്നലെ രാത്രിയും ചില ആളുകളൊക്കെ വിളിച്ചപ്പോൾ ഇത് പരിധിക്ക് പുറത്താണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ആളുകൾ സംബന്ധിച്ചിടത്തോളം ഇത് കിട്ടാതാകുമ്പോൾ അവിടെ അത് ഒഴിവാക്കി പോവുക എന്നല്ലാതെ അവർ വീണ്ടും വീണ്ടും ഇതിന്റെ മുമ്പിൽ കുത്തിയിരുന്ന് പരാതി കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഒന്നുകൂടെ കോൾ ട്രൈ ചെയ്യാൻ നോക്കിയാലോ?
പക്ഷെ നമ്മൾ ശ്രമിച്ചോക്കാം.
The subscriber you have called is busy. Please hold the line or call again later. The subscriber you have called is busy. Please hold the line or call again later. The subscriber you have called is busy.
ഇന്ന് ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്. ഇന്ന് പരിധിക്ക് പുറത്തുനിന്ന് അപ്പുറത്തേക്ക് ബിസിയാണെന്ന് പറയുന്നുണ്ട്.
Please hold the line or call again later. The subscriber you have called is busy.
അതിലപ്പുറത്തൊരു വലിയ മാറ്റമൊന്നും സംഭവിച്ചില്ല.
Please hold the line or call again later.
അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, നമ്മൾ വെറും ആരോപണമല്ല ഉന്നയിക്കുന്നത്.
The subscriber you have called is busy. Please hold the line or call again later.